Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയും പഴയ വീഡിയോസ് കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ചേനപ്പൂവിനെ കുറിച്ചും അത് വെച്ച് നമുക്ക് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാം എന്നുമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. രണ്ട് ചേനപ്പൂവ് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതാണ് ചേനപ്പൂവ്. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ വാർഡ് തല ഗ്രൂപ്പിൽ ഇതിൻ്റെ ഒരു പടം ആരോ ഇട്ടിട്ട് ചോദിച്ചു, ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോന്ന്. അപ്പോൾ അതിന് ഒരാൾ റിപ്ലൈ ചെയ്തേക്കുന്നത് കണ്ട് ഇതാണ് ചേനപ്പൂവ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പോഴും ഇതെന്താണെന്ന് അറിയാൻ വയ്യാത്ത ആളുകളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്കൊക്കെ അറിയാമെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതെന്താണെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഇതൊക്കെ അവരെ കാണിച്ചു കൊടുക്കണം. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ചേന പറിക്കാതിട്ടിരിക്കുന്ന ചില പറമ്പുകളിലൊക്കെ എല്ലാം അതുപോലെ വരത്തില്ല, ചിലതൊക്കെ ഇങ്ങനെ പൂത്ത് വരും. വേണ്ട, ചേന നമ്മൾ കിളിച്ച് വരുമ്പോൾ കാണുന്ന അതിൻ്റെ പുറം പോളയാണിത്. അതിനകത്തൂടാണ് ഇതുണ്ടായി വരുന്നത്. ഇത് നമുക്ക് തോരൻ വെക്കാനും വറുത്തരച്ച കറി വെക്കാനും പിന്നെ റോസ്റ്റ് ഉണ്ടാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ എല്ലാം ഈ പോള നമുക്കങ്ങ് കളയണം. കളഞ്ഞിട്ട് ബാക്കിയെല്ലാം ഞാൻ കഴുകി വൃത്തി ആക്കി കൊണ്ടുവരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ബാക്കിയെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ചേനയെക്കുറിച്ച് പറയുമ്പം നമുക്കറിയാം, ചേന ഒരു തനി നാടൻ വിഭവമാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും പ്രോട്ടീനും കാൽസ്യവും തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. മൂലാധാര സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ചേന ഒരു സിദ്ധ ഔഷധമാണെന്നാണ് പറയുന്നത്. ഉദാഹരണം പൈൽസ്, പിന്നെ വിര, പിന്നെ കൃമി, ഇതൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സുഖശോധന പ്രദാനം ചെയ്യും, മലബന്ധം ഇല്ലാതാക്കും. പിന്നെ നമ്മുടെ ഞരമ്പുകളിലും ധമനികളിലും ഒക്കെ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് നീക്കുന്നതിന് ഇത് വളരെ പ്രയോജനമാണെന്നാണ് ആയുർവേദ ഡോക്ടർമാർ പറയുന്നത്. പിന്നെ ത്വക്ക് രോഗമുള്ളവരും പിന്നെ രക്തദൂഷ്യമുള്ളവരൊന്നും ഇത് കഴിക്കരുതെന്നും പറയുന്നുണ്ട്. വളരെ അധികം കഴിക്കരുതെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് കാണാം. ഇതാണ്ട് നമ്മൾ പൊളിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ മനോഹരമാണിത് കാണാൻ. കണ്ടോ, മേളിൽ നല്ല വയലറ്റ് കളറ്, അതിന് താഴെ തേണ്ട മുത്തുമണികൾ പോലായിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനിയും പിന്നെ ഇത് നമുക്കറിയാം, ചേന പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും കൊടുക്കുന്ന ഒരു ഔഷധമാണ്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. പണ്ട് കാലത്ത് നമ്മൾ ഇതിൻ്റെയൊക്കെ പുഴുക്കൊക്കെ ധാരാളം കഴിച്ചിട്ടുണ്ട്. നമ്മുടെ മക്കളൊന്നും ഇതൊന്നും അങ്ങനെ കഴിക്കാറില്ല. ചേമ്പും ചേനയും കാച്ചിലും ഒക്കെയായിരുന്നു നമ്മളൊക്കെ പണ്ട് കഴിക്കുന്നത്. ഇന്നത്തെ പോലെ 10 മണിക്ക് പിന്നെ അല്ല രാവിലെ കാപ്പിയൊന്നും അല്ലല്ലോ അന്ന്. അന്ന് രാവിലെ ഒരു കട്ടനോ അല്ലെ ഒരു ചായയോ കുടിച്ചതിന് ശേഷം 10 മണിയാകുമ്പോൾ കഞ്ഞി, പുഴുക്ക്, ചക്ക സീസണായ ചക്ക, ഇതൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയത്തുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള വിഭവങ്ങൾ. ഇതൊക്കെ വേണം നമ്മൾ കൂടുതൽ കഴിക്കാനും കുഞ്ഞുങ്ങളെ കൊടുത്ത് ശീലിപ്പിക്കാനും. എങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആയുസ്സും രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കണ്ടോ, ഈ പൂ നമ്മൾ കീറുമ്പം വേണ്ട ഈ ഭാഗത്ത് ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത്. ഈ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വാടയാണ്. ജന്തുക്കൾ ചത്ത് അഴുകിയാൽ ഇത്രയും വാടയില്ല. അപ്പം ഇത് വിരിയുന്നതിന് മുമ്പ് നമ്മളെടുത്ത അടിപൊളിയാണ് ഇത് വെച്ച് വിഭവങ്ങൾ ഉണ്ടാക്കാൻ. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ചേനപ്പൂ ഞാനിവിടെ അരിഞ്ഞു കഴിഞ്ഞ് ഞാൻ രണ്ടായിട്ടാണ് അരിഞ്ഞത്. ഇത് വേണ്ട, ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പകുതി എടുത്ത് ഇത് പകുതി നാളത്തേക്ക് തോരണം. ഒരു ചേനപ്പൂ അരിയുമ്പോൾ ഒരുപാട് കാണും. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉള്ളിടത്ത് നമുക്കിത് 2 ദിവസത്തേക്ക് എടുക്കാൻ കാണും. ഇനി നമ്മളിത് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് പിന്നെ ഒരു സവാള, കുറച്ച് കൊച്ചുള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ശകലം പച്ച കുരുമുളകും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയുടെ പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത്, കറിവേപ്പില, പച്ചമുളക്. ഇനി നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ചേനയൊന്ന് വേവിച്ചെടുക്കാം. ചേന വേവിക്കുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ചേനയൊന്ന് കുടഞ്ഞിടാം. ഇനി ഒരു 2 നുള്ള് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് വേകുന്നതിന് നമുക്കിതിനകത്തേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിത് ചേർക്കുന്നതിന് ഗ്രേവിക്ക് ആവശ്യമായ പൊടികളൊക്കെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യും.
പിന്നെ ഡ്രൈ റോസ്റ്റിനായിട്ട് നമ്മളൊരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, 2 നുള്ള് നല്ല ജീരകപ്പൊടി, ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. നമ്മുടെ ചേനപ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനത് വാങ്ങി വെച്ച് ഇനി അതിൽ അല്പം മസാല പുരട്ടുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2 നുള്ളു മുളക് പൊടിയും 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 2 നുള്ളു ഉപ്പുപൊടിയും ഇട്ട് നമുക്കതിൽ അല്പം മസാല പുരട്ടാം. ഇനി ഇത് റോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് കോരി ഇനി നമുക്കതിലേക്ക് ഉലുവായും കടുകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ച കുരുമുളകിൻ്റെ പേസ്റ്റ് ഇനി പച്ചമണം മാറാനിട്ട് കൊടുക്കും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയും ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മൂക്കുന്നതിന് വേണ്ടി ഒരല്പം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി പേസ്റ്റ് കൂടെ ഒഴിച്ച് അതിൻ്റെ പച്ചമണം മാറാൻ വെയിറ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പം മസാലയുടെയൊക്കെ നല്ല മണമുണ്ട്. പെരുംജീരകത്തിൻ്റെയും ഗരം മസാലയുടെയൊക്കെ നല്ല മണമുണ്ട്. വെള്ളമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്തോണം. ഒരാൾ കുറവായതുകൊണ്ട് ഞാൻ കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല. മസാല നല്ല കുറുകിയിരിക്കുക. ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് ചേനപ്പൂ കൂടെ കുടഞ്ഞിടാം. ചേനപ്പൂ ഒരു 5 മിനിറ്റ് കൊണ്ട് വേകും. കൂടുതൽ സമയമൊന്നും വേണ്ട ചേനപ്പൂ വേകുന്നതിന്. ഇതുപോലെ ചേനപ്പൂവൊക്കെ കിട്ടിയാൽ ഏതെങ്കിലും തരത്തിൽ വിഭവങ്ങളാക്കി കഴിക്കണം. ഇതൊന്നും നമ്മൾ വെറുതെ കളയരുത്. ഇതൊക്കെ ഒരു വിഷവും ചേരാതെ നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. ഗ്രേവിക്ക് ഒരല്പം ഉപ്പ് കുറവുണ്ട്. അതിനായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേനപ്പൂ ഇട്ട് കൊടുക്കാം. ഇനി വറുത്ത് കോരി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കാം. ഞാനിതിലേക്ക് ഒരു 2 നുള്ളു ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തണം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank.